വെച്ചാൽ നമ്മൾ ലോകത്തെവിടെയായാലും ആ രാജ്യത്തെ ഒരു എത്തിച്ചേർന്ന ആ രാജ്യത്തിന്റെ ഒരു ടെറിട്ടറിയിൽ ഒരു കുറ്റകൃത്യം ഏർപ്പെട്ടാൽ ആ രാജ്യത്തിന്റെ നിയമം എന്തായിരിക്കും? ആ ശിക്ഷ അനുഭവിക്കാനുള്ള ബാധ്യത അവർക്കുണ്ടാവും. പലപ്പോഴും നമ്മുടെ രാജ്യവും ചില സൗഹൃദ രാജ്യങ്ങളിലാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്നതെങ്കിൽ നമ്മുടെ രാജ്യത്തിന് എന്ത് ചെയ്യാൻ കഴിയും? നയതന്ത്ര ബന്ധങ്ങളിലൂടെയൊക്കെ തന്നെ വിദേശകാര്യ വകുപ്പിനൊക്കെ തന്നെ അവരെ നാട്ടിലേക്ക് എത്തിക്കാൻ സാധിക്കും. പക്ഷേ ഈ പറയുന്ന യമനുമായിട്ട് നിലവിലെന്തില്ല, അങ്ങനെയുള്ള ധാരണകളോ ഒരു നയതന്ത്രമായിട്ടുള്ളൊരു ബന്ധമോ ഇല്ലാത്തത് കൊണ്ട് തന്നെയും അങ്ങനെയുള്ള എല്ലാ സാധ്യതകളും അടഞ്ഞപ്പോഴാണ് ഒരു ദൈവദൂതനെ പോലെ എന്ത് ചെയ്യുന്നത്, കാന്തപുരം ഉസ്താദ് ഈ വിഷയത്തിലേക്ക് പ്രത്യക്ഷപ്പെടുന്നത്.
കാന്തപുരം വരുന്നത്.
അപ്പോൾ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ തുടക്ക കാലഘട്ടത്തിൽ ആരും എന്ത് ചെയ്തില്ല, അതിനെ വകവച്ചില്ല, അല്ലെങ്കിൽ മാധ്യമങ്ങളിലൊന്നുമല്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ രീതിയിൽ അവിടുത്തെ പണ്ഡിത ശ്രേഷ്ഠന്മാരുമായിട്ടും അവിടുത്തെ മതപുരോഹിതന്മാരുമായിട്ടും ഒക്കെ നിരന്തരമായി ബന്ധപ്പെട്ടു. അതിനുശേഷം എന്താണ്, അതായത് ഇന്ത്യ പോലെ ജനാധിപത്യത്തിൽ അത് നമ്മൾ വളരെ കാണേണ്ടതായിട്ടൊരു കാര്യമാണ്. അതായത് ഒരു ബഹുസ്വരത നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് മാത്രമേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, മറ്റു മതത്തിലുള്ള ഒരു പെൺകുട്ടി അത് ഈ ഒരു മറ്റൊരു രാജ്യത്ത് ഒരു കുറ്റകൃത്യം ചെയ്തപ്പോൾ അതിനെ ഒന്നും കണക്ക് കൂട്ടാതെ, ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നും കണക്ക് കൂട്ടാതെ എന്ത് ചെയ്യുന്നു, നമ്മുടെ രാജ്യത്തിന്റെ നമ്മൾ എപ്പോഴും അത് വളരെ അഭിമാനവും സന്തോഷവും നൽകുന്ന ഒരു നിമിഷമാണ്. അദ്ദേഹം നേരിട്ട് എന്ത് ചെയ്യുന്നു, ഈ വിഷയത്തിൽ ഇടപെടുന്നു, അവിടുത്തെ പണ്ഡിത ശ്രേഷ്ഠന്മാരുമായിട്ട് സംസാരിക്കുന്നു. ഈ എന്തുകൊണ്ടാണ് നിമിഷപ്രിയയെ മോചിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത പറയുന്നു. അങ്ങനെ ഒരു മോചനം ഉണ്ടായാൽ നമ്മുടെ നാട്ടിലുണ്ടാവാൻ പോകുന്ന, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ആ പ്രതീക്ഷ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ കുടുംബത്തിന്റെ നിമിഷപ്രിയയുടെ അമ്മയുടെയും ആ അമ്മയുടെ കണ്ണുനീരും ആ മുഖമൊക്കെ തന്നെ നമ്മളെല്ലാവരും നിരവധി ദർശിച്ചതാണ്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്നു, ശക്തമായിട്ട്, അതായത് ഒരു നയതന്ത്ര പ്രതിനിധിയെ പോലെ എന്ത് ചെയ്യുന്നു, ഉണർന്നിടപെടുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്.
നിമിഷപ്രിയയോട് സംസാരിച്ചു
അപ്പോഴും എന്ത് ചെയ്യുന്നില്ല, പലരും പറയുന്നു ഇനി ഇതിലൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന്. പക്ഷേ ഇന്ന് കാന്തപുരം ഉസ്താദിന്റെ എനിക്ക് തോന്നുന്നു ഉറപ്പായിട്ട്, അതായത് ഇന്ത്യ ഗവൺമെൻറ് പ്രതീക്ഷ കൈവിട്ട, കോടതികൾ പ്രതീക്ഷ കൈവിട്ട നിമിഷപ്രിയയ്ക്ക് ഒരു പുതുജീവനാണ്, അല്ലെങ്കിൽ ഒരു പുതു ഒരു സന്ദേശമാണ് ഇന്ന് യമനിൽ നിന്ന് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. എന്താണ് ഈ അവസ്ഥ അവസാന നിമിഷം?
ഈ ഒരു അവസാന നിമിഷത്തില്
അതിൽ കാന്തപുരം ഉസ്താദിന്റെ പങ്ക് വളരെ വലുതാണ്. ഇപ്പോൾ ഉമ്മൻചാണ്ടി സാറ് ഈ ഒരു വിഷയത്തിൽ വലിയ ഇടപെടൽ നടത്തിയ ഒരാളാണ്. ഉമ്മൻചാണ്ടി സാർ ഈ വിഷയത്തിൽ ഒരുപാട് ഒരുപാട് എന്ത് ചെയ്തു, ഒരു കാര്യങ്ങൾ ചെയ്തു. അന്ന് മുതൽ അദ്ദേഹം ഒരുപാട് കത്തുകളിലൂടെയും അല്ലെങ്കിൽ എന്താണ് പല പല ഇടപെടലിലൂടെയും ചെയ്തു. അപ്പം അദ്ദേഹം എനിക്ക് തോന്നുന്നു മരണത്തിന്റെ അവസാന, അതായത് വേദന, രോഗം വേട്ടയാടിയ കാലഘട്ടത്തിൽ സംസാരശേഷി തീരെ ഇല്ലാത്ത സമയത്ത് എന്ത് ചെയ്തു ഉമ്മൻചാണ്ടി സാർ, എനിക്ക് തോന്നുന്നു അവസാനമായി സംസാരിക്കുന്നത് എന്താണ്, ഈ ഒരു വിഷയത്തിലാണ്.
നിമിഷപ്രിയയുടെ കാര്യത്തെക്കുറിച്ചായിരുന്നു.
അപ്പോൾ ആ ഓർമ്മകൾ അതുകൊണ്ട് തന്നെയാണ് എന്ത് ചെയ്യുന്നത് ഉമ്മൻചാണ്ടി സാറിന്റെ ഭാര്യയ്ക്കും ചാണ്ടിയുമ്മനും ഒക്കെ എന്ത് ചെയ്യുന്നത്, ഏത് വാതിലായാലും അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവർ ഗവർണർ അടുക്കേക്ക് എത്തുന്നതും ഈ വിഷയത്തിൽ ഇടപെടുന്നത്. കാര്യം അദ്ദേഹം എന്താണ്, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എന്ത് ചെയ്യുന്നത്, വിദേശ രാജ്യത്ത് ഒരു നിമിഷപ്രിയയെ പോലെ ഒരു പെൺകുട്ടി അദ്ദേഹത്തിന്റെ അമ്മയുടെ കണ്ണുനീര് തുടയ്ക്കുവാനും അദ്ദേഹത്തെ ആ കുട്ടിയെ ഇവിടെ തിരിച്ചു കൊണ്ടുവന്ന് സ്വൈര ജീവിതത്തിലേക്ക് എത്തിക്കാനുള്ളത് അദ്ദേഹം ഒരു വലിയ കർമ്മ പദ്ധതിയായിട്ട് ഏറ്റെടുത്താണ്.
നിമിഷപ്രിയയ്ക്ക്
അദ്ദേഹത്തിന് അത് സാധിച്ചില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ കുടുംബം ഇന്ന് എന്ത് ചെയ്യുന്നു, അതിനുവേണ്ടി ഇന്നും ഒരു പോരാടുന്ന.